Hello guys, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു വെറൈറ്റി ഒരു ഡിഷാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് എങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരണമെന്ന് വിചാരിച്ചു. അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ sweetpotato വെച്ചിട്ടൊരു പാൻ കേക്കാണെന്ന് നമ്മൾ ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പം എത്രത്തോളം ഓക്കെ ആയിട്ടുണ്ടെന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ അറിയിക്കണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പം നമുക്ക് ഈ പാൻ കേക്കിൻ്റെ മിക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു മൂന്ന് medium size of sweet potato ആവശ്യമാണ്. അതിലേക്ക് മീഡിയം സൈസ് ഓഫ് ഒനിയൻ ഒരു രണ്ടെണ്ണം മതി. പിന്നെ ഒരു മൂന്ന് എഗ്ഗ്, ഫുൾ എഗ്ഗ് തന്നെയാണ് വേണ്ടത്. അതിലേക്ക് കൊറിയാണ്ടർ ലീവ്സും സോൾട്ട് ആൻഡ് പെപ്പർ. ആദ്യം നമ്മൾ മധുരക്കിഴങ്ങ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അതൊരു ഒരു വിസിൽ വരെ, നമ്മൾ കുക്കറിലാണ് വേവിക്കുക, അതൊരു വിസിൽ വരെ ഇട്ട് നന്നായിട്ട് വേവിക്കുക. അത് വെന്ത് വരുമ്പോൾ നന്നായിട്ടൊന്ന് മാഷ് ചെയ്ത് കൊടുക്കുക. ഒന്ന് അതിലേക്ക് നമ്മൾ എഗ്ഗ് മൂന്ന് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സോൾട്ട് ആൻഡ് പെപ്പർ ഇടുക. അത് കഴിഞ്ഞ് കൊറിയാണ്ടർ ലീവ്സും ഒനിയനും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊരു ബാറ്റർ പോലെ ഇതാ ഇതുപോലെ തയ്യാറാക്കുക. അതിലേക്ക് നമ്മൾ ഗ്യാസ് കത്തിച്ചൊരു പാൻ വെക്കുക. അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലാണ് നമ്മൾ ആഡ് ചെയ്തത് കേട്ടോ. ഇനി നമുക്ക് ഈ ബാറ്റർ നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ടുള്ള sweetpotato ആണ്. അപ്പം നമുക്കൊരു ഫൈവ് മിനിറ്റ്സ് നമുക്ക് കുക്ക് ചെയ്താൽ മതി. അപ്പം ഇതുപോലെ നമുക്ക് ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണിത് കേട്ടോ.
അപ്പം ഞാൻ ഇന്നുണ്ടാക്കിയ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിലൂടെ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കൂടുതൽ വീഡിയോസ് ഇടുന്നത് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് അഭിപ്രായം എന്നുള്ളതൊക്കെ കമൻറ്റ് സെക്ഷനിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.